അപ്പോൾ കാലം എന്നത് മഹാ അനുഗ്രഹമാണ്. റസൂൽ പറയുന്നു, സംഭവം ബുഖാരിയിലാണ്, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. രണ്ട് അനുഗ്രഹങ്ങൾ, ആ രണ്ട് അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടത് പോലെ ഉപയോഗപ്പെടുത്താത്തത് കാരണത്താൽ ധാരാളം ജനങ്ങൾ നഷ്ടത്തിലാണ്. കച്ചവടത്തിനോട് തുല്യപ്പെടുത്തി പറയും പോലെ, ബിസിനസ്സിനോട് തുല്യപ്പെടുത്തി പറയും പോലെ രണ്ട് നിഅമത്ത്, ഈ രണ്ട് നിഅമത്ത്, ഒന്നാമത് രണ്ട് നിഅമത്ത് എന്ന് പറയുമ്പോൾ കേൾക്കാൻ പോകുന്ന രണ്ടെണ്ണം നിഅമത്താണെന്ന് റസൂൽ പറയാണ്. മനസ്സിലാക്കണം, അത് നിഅമത്താണ്, വരാൻ പോകുന്നത് റബ്ബിന്റെ നിഅമത്താണ് എന്ന് റസൂൽ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രണ്ട് നിഅമത്തിൽ അത് ഉപയോഗപ്പെടുത്താത്തത് കാരണത്താൽ അപ്പോൾ ബഹുഭൂരിപക്ഷം കസീറും മിനന്നാസ് മഗ്ബൂനീങ്ങളാണ്, നഷ്ടത്തിലാണ്. റസൂൽ പറയുന്നു ബഹുഭൂരിപക്ഷം നഷ്ടത്തിലാണെന്ന്. അല്പം അല്പം പേര് മാത്രമാണ് അള്ളാന്റെ അടിമകളിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്ന രണ്ട് നിയമത്തിലൂടെ ആസ്വദിച്ച് ഉപയോഗപ്പെടുത്തി അള്ള ഏതാവശ്യാർത്ഥമാണ് ആ നിഅമത്ത് നൽകിയത്, ആ ആവശ്യം നിറവേറ്റുന്നവർ എത്ര പേരാണ്? വളരെ തുച്ഛം പേര്. കസീറും മിനന്നാസിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഓപ്പോസിറ്റ് എന്താണ്? കസീറും മിനന്നാസ് എന്ന് പറഞ്ഞാൽ ധാരാളം പേര് ഉപയോഗപ്പെടുത്താത്തവർ. അതിന്റെ നേരെ വിപരീതം ഖലീലും മിനന്നാസ്. മനസ്സിലായോ? ഖലീലും മിനന്നാസ് വളരെ ചുരുക്കം പേരാണ് എന്ത്? ടൈമിന്റെ വില മനസ്സിലാക്കുന്നവർ. ഇതാരുടെ പദമാണ്? ആരുടെ വാക്കാണ്? ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ മുമ്പിൽ അന്ത്യവിഷമം കൊള്ളുന്നവരുമായ നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്കാണ്. എവിടെയാണ്? സഹീഹുൽ ബുഖാരിയിൽ. സഹീഹുൽ ബുഖാരിയിൽ ഈ രണ്ട് സാധനം എന്താണ്? അസ്സിഹ്ഹത്തു വൽ ഫറാഗ്, ആരോഗ്യം ഒഴിവ്, ആരോഗ്യം ഒഴിവ്. ആരോഗ്യം അള്ളാഹു എന്തിന് നമുക്ക് നൽകി? അള്ളാഹുവിൻ്റെ കഴിവ് കെൽപ്പ് ആരോഗ്യത്തിലൂടെ മനസ്സിലാക്കി. എത്ര പേര് കിഡ്നി വർക്ക് ചെയ്യാത്തത് കൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ഞാനിതാ എൻ്റെ കിഡ്നി ഞാൻ ഭൂമിയിലേക്ക് ഇറങ്ങിയിടം മുതൽ ഇന്ന് വരെ 60 കൊല്ലം, 50 കൊല്ലം, 40 കൊല്ലം, 30 കൊല്ലം അത് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ. ക്ലിയറാക്കേണ്ട ഭാഗം ക്ലിയറാക്കുന്നു, തള്ളേണ്ട ഭാഗം തള്ളുന്നു. അതെല്ലാം ശരീരത്തിലുള്ള സാറു അവയവങ്ങൾ. കിഡ്നി മാത്രമല്ല ഞാൻ പറയുന്നത്, അത് ബെൻക്രിയാസ് ആവട്ടെ, കിഡ്നി ആവട്ടെ, ആമാശയമാവട്ടെ, ഹൃദയമാവട്ടെ. ഹൃദയം അതിങ്ങനെ ചലിച്ച് ചലിച്ച് പമ്പിങ് നടന്നുകൊണ്ടേയിരിക്കുന്നു. ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ഒരാളുടെ ഹൃദയം പമ്പ് ചെയ്യാൻ നിന്റെ ഭാര്യൻ്റെ കയ്യിൽ കൊടുക്കുന്ന രൂപത്തിൽ, ഇതാ ഞാൻ കുറച്ച് ഉറങ്ങാൻ പോവാണ്, നീ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞ് ഭാര്യനെ ഏൽപ്പിക്കുന്ന രൂപത്തിലല്ല പമ്പിങ് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഭാര്യ ഉറങ്ങിയാൽ ഭാര്യയും മരിച്ചു, നീയും മരിച്ചു. മനസ്സിലായില്ലേ? അങ്ങനെയല്ല പമ്പിങ് നടക്കുന്നത്. ഈ പമ്പിങ് ഇത് പ്രവർത്തിക്കുന്നത് റബ്ബ് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ഓരോ വ്യക്തികളെയും. അതുകൊണ്ട് ആരുടെ കയ്യിലും അത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ അത് സ്റ്റോപ്പാക്കാൻ അവൻ പറയുമ്പോൾ സ്റ്റോപ്പാകുന്നു, അത് ചലിക്കാൻ അവൻ പറയുമ്പോൾ ചലിക്കുന്നു. ലാ യസ്തഖ്ദിമൂന സഅതൻ വലാ യസ്തഅഖിറൂൻ വലാ യസ്തഅഖിറൂൻ. ഒരു നിമിഷം മുന്തുകയോ പിന്തുകയോ ഇല്ല. ഇതാണ് ഈ കാലം. യഥാർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ദഖാതു ഖൽബിൽ മർഇ ഖായിലത്തുൻ ലഹു ഇന്നൽ ഹയാത ദഖായിഖുൻ വസവാനി. മനുഷ്യഹൃദയം അവനോട് പറയുന്നു, ടിൻ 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 എന്ന് അടിക്കുമ്പോൾ പറയുന്നു, ഇതാ ഞാൻ നിന്നോട് വിടവാങ്ങി, ഇതാ ഞാൻ നിന്നോട് വിടവാങ്ങി. അത് പറഞ്ഞാൽ ഇപ്പോൾ അടിച്ചടി ഇനി ഞാൻ അടിക്കൂല. എന്തുകൊണ്ട്? അള്ളാഹ് തീരുമാനിച്ചത് 3,050,000 അല്ലെങ്കിൽ 55,000 അടിയാണ് നിന്റെ ഹാർട്ട് നീ ജീവിക്കുന്ന സമയത്ത് അടിക്കേണ്ടതെങ്കിൽ ആ ഓരോ അടി അടിച്ചത് പിന്നെ മടങ്ങി വരൂല, പോയി തീർന്നു. അതാണ്. അപ്പോൾ ദഖാതു ഖൽബിൽ മർഇ ഖായിലത്തുൻ ലഹു ഇന്നൽ ഹയാത ദഖായിഖുൻ വസവാനി. ജീവൻ, കാലം എന്നൊക്കെ പറഞ്ഞാൽ ചിലരൊക്കെ പറഞ്ഞു പണ്ട് അത് സ്വർണമാണ്, അത് വെള്ളിയാണ്, അത് പവിഴമാണ്, അത് മാണിക്യമാണ്, അത് മുത്താണ്. അത് പലരും പലതും പറഞ്ഞു നോക്കി. യഥാർത്ഥത്തിൽ അതല്ല. യഥാർത്ഥത്തിൽ കാലം എന്ന് പറഞ്ഞാൽ അത് ജീവനാണ്. കാലമെന്ന് പറഞ്ഞാൽ അത് ജീവനാണ്, അത് ജീവനാണ്. നമ്മുടെ ഓരോ ടൈം നമ്മുടെ വിട വാങ്ങുമ്പോൾ നമ്മോട് വിട വാങ്ങുന്ന നമ്മുടെ ജീവനാണ്, ജീവിതമാണ്. എന്ന് മാത്രമല്ല, നാം വീട്ടിലേക്ക്, ഇവിടെ നിന്ന് താമസ സ്ഥലത്തേക്ക്, ഇവിടെ നിന്ന് പള്ളിയുടെ പുറത്തേക്ക്, ഇവിടെ നിന്ന് പുറത്തിറങ്ങുമെന്ന് ഉറപ്പുള്ളവർ നമ്മുടെ കൂട്ടത്തിൽ ആരുണ്ട്? നൂറേ നൂറിൽ ആർക്കും തന്നെ ഉറപ്പില്ല. അങ്ങനെയുള്ള ദയനീയ ജീവിതമാണ് നാം ജീവിക്കുന്നത് എന്നതുകൂടി ഈ കാലത്തോടു കൂടി കൂട്ടിച്ചേർത്താൽ കാലത്തിൻ്റെ വില മനസ്സിലാക്കുന്നതോടൊപ്പം കാലത്തിൽ പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിച്ചില്ലെങ്കിൽ അപകടത്തിൽ പെടുമെന്നത് മനസ്സിലാക്കുന്നതോടൊപ്പം ഈ കാലം ഏത് നിമിഷത്തിലും അവസാനിക്കാൻ സാധ്യതയുണ്ട് എന്നത് പഠിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ബുദ്ധിജീവി, ബുദ്ധിയിൽ ബുദ്ധിജീവിയായി മാറി, എല്ലാ ടൈമിനും വില നൽകുന്ന ആളായി മാറി. അവൻ്റെ ജീവിതത്തിന് എന്തുണ്ടായി? മാനയുണ്ടായി, അർത്ഥമുണ്ടായി, പ്രശ്ന മനുഷ്യനായി. അങ്ങനെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ജീവിച്ചൊരു സമൂഹമാണ് 23 കൊല്ലം റസൂലുള്ളാഹിന്റെ പരിസരത്തിൽ മക്കയിലും മദീനയിലും കഴിച്ചുകൂട്ടിയ വിഭാഗം സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തെ നമ്മുടെ ഈ ഖുർആനിന്റെ കീഴിലേക്ക് അണിനിരത്തിയത്. ഈ ഖുർആനിന്റെ കീഴിലേക്ക് സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തെ ഏത് ഭാഗത്ത് പോയാൽ സൂര്യൻ അവിടെയുണ്ടോ അവിടെ ഇസ്ലാമുണ്ട്. ഏത് ഭാഗത്ത് പോയാൽ സൂര്യൻ അവിടെയുണ്ടോ അവിടെ ഇസ്ലാമുണ്ട്, അവിടെ ഖുർആനുണ്ട്. ആര് കാട്ടി, ആര് ചെയ്തു? ഈ ടൈമിന്റെ വില മനസ്സിലാക്കിയതായ നമ്മുടെ നേതാക്കൾ. ടൈമിന്റെ വില മനസ്സിലാക്കിയ നമ്മുടെ നേതാക്കൾ ഇവിടെ നിന്ന് ഹയ്യ അലസ്സലാ എന്ന വിളി കേൾക്കുമ്പോൾ പള്ളിയിലേക്ക് പോകുന്നത് പോലെ, ഹയ്യ അലൽ ജിഹാദ് എന്ന വിളി കേൾക്കുമ്പോൾ മദീനത്തുള്ള വീടുകളിൽ നിന്നിട്ട് കുട്ടികളെയും മക്കളെയും സന്താനങ്ങളെയും ഒഴിവാക്കി ഓടും ഓടും. ഭാര്യയുടെ മീതെ കിടന്നുകൊണ്ട് സംയോഗം ചെയ്യുന്ന വേളയിലാണ് ഹയ്യ അലൽ ജിഹാദ്, അള്ളാഹുവിന്റെ വഴിയിൽ പോരാടാൻ വരൂ എന്ന വാർത്ത കേട്ടപ്പോൾ പെണ്ണിനോട് പറയുന്നു, പെണ്ണെ പിന്നെ നമുക്ക് കാട്ടാം, ഇപ്പോൾ അള്ളാഹുവിന്റെ വിധിക്ക് ഞാൻ, അള്ളാഹിന്റെ കൽപ്പനയ്ക്ക് ഞാൻ മറുപടി നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വിടവാകുന്നു. എന്താണ് രംഗം? സംയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില റിപ്പോർട്ടിലുള്ളത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ രാത്രിയാണ് നവദമ്പതികളാണ് എന്നർത്ഥം. നവദമ്പതികളാണ്, ആദ്യത്തെ രാത്രിയാണ്, അനുവാദം കിട്ടുന്നു. പിന്നെ ആവാമെന്ന് അവളും പറയുന്നില്ല. നോക്കൂ, ഇത് അവിടെ നിന്ന് വീട്ടുകാരിൽ നിന്നിട്ട് അനുവാദം കിട്ടുന്നു. അദ്ദേഹം പോയാലേ തീരൂ എന്ന നിർബന്ധവും. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാണുന്ന ഉഹദ് പർവ്വതം നമ്മുടെ മുമ്പിലാണല്ലോ. ആ ഉഹദ് പർവ്വതത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് ജാബിറിനെ സമാധാനിപ്പിക്കാൻ പറയുന്നു, ജാബിറേ, ബേജാറാവേണ്ടതില്ല, നിങ്ങളുടെ വാപ്പയുടെ ജനാസയുടെ മീതെ മലക്കുകളാണ് തണലിട്ടിരിക്കുന്നതെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. വാപ്പയുടെ ജനാസയ്ക്ക് മലക്കുകൾ തണലിട്ടു. ഓരോരുത്തർക്ക് സംഭവിക്കുന്നതായ ആ പ്രത്യേകതകൾ റസൂൽ പറയുകയാണ്. അതിനിടക്ക് മഹാനായ ഹൻളല അൽ ഗസീൽ ഗസീലുൽ മലായിക, അതാ ഉഹദ് പോർക്കളത്തിൽ വെച്ചിട്ട് അദ്ദേഹത്തിനെ മലക്കുകൾ കുളിപ്പിക്കുകയാണല്ലോ. യഥാർത്ഥത്തിൽ ശുഹദാക്കളായവരെ കുളിപ്പിക്കേണ്ടതില്ലല്ലോ. അത് ഇതിന് റിസൾട്ട് കിട്ടണമെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടുകാരിയോട് ചോദിച്ചു നോക്കൂ എന്ന്. വീട്ടുകാരിയോട് ചോദിച്ചപ്പോൾ പറയുന്നു, ഞങ്ങൾ രാത്രി സമ്പർക്കം പുലർത്തുകയായിരുന്നു. ആ സന്ദർഭത്തിലാണ് ഹയ്യ അലൽ ജിഹാദ്, യുദ്ധത്തിലേക്ക് വരൂ എന്ന ഓർഡർ കേട്ടത്. അദ്ദേഹം ഉടനെ തന്നെ പുറപ്പെട്ടതായിരുന്നു. കുളിക്കാതെയാണ് ഇവിടുന്ന് പുറപ്പെട്ടത്. അതുകൊണ്ടാണ് നിർബന്ധ കുളി അവിടെ വെച്ചിട്ട് ഉഹദ് പോർക്കളത്തിൽ വെച്ചിട്ട് മലക്കുകൾ അദ്ദേഹത്തെ കുളിപ്പിച്ചത്. നോക്കൂ, സഹാബാക്കളുടെ ഹിസ്റ്ററി പറയുന്ന ഏത് ഗ്രന്ഥം പരിശോധിച്ചാൽ പട്ടണത്തിൽ നൂറുകണക്കിൽ ഗ്രന്ഥങ്ങളുണ്ട്, നൂറുകണക്കിൽ വാല്യങ്ങളുള്ള ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ നമ്മുടെ മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ ഇസാബ ഫീ തമീസ് സഹാബ എന്ന ഗ്രന്ഥം 12 വാല്യമുള്ള ഗ്രന്ഥത്തിൽ അദ്ദേഹം മഹാനായ ഹൻളലയുടെ പേര് പറയുമ്പോൾ ഗസീലുൽ മലായിക എന്നാണ് അദ്ദേഹത്തിന്റെ വിശേഷണ നാമം. ഗസീലുൽ മലായിക, മലക്കുകൾ കുളിപ്പിച്ച വ്യക്തി, മലക്കുകൾ കുളിപ്പിച്ച വ്യക്തി എന്ന് സ്വർണ്ണലിപികൾ കൊണ്ട് എഴുതപ്പെടേണ്ടതായ ആ കുറിപ്പ് അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററിയുടെ തലക്കെട്ടിൽ എഴുതുകയാണ് നമ്മുടെ നേതാക്കൾ. അതൊക്കെ എന്തുകൊണ്ട് വരുന്നു? കാലത്തിൻ്റെ വില മനസ്സിലാക്കി. നമുക്ക് കാലത്തിൻ്റെ വില മനസ്സിലാക്കാത്തത് കൊണ്ട് നമുക്ക് എത്ര തന്നെ ഗുസ്തി കാണാൻ ടൈമുണ്ട്, 4 മണിക്കൂർ നീണ്ട സെക്സ് ഫിലിമോ അല്ലാത്ത ഫിലിമോ കാണാൻ ടൈമുണ്ട്, എത്ര തന്നെ നീണ്ട നീണ്ട മണിക്കൂറുകൾ പന്ത് കളി കാണാൻ ടൈമുണ്ട്, ക്യാരം ബോർഡ് കളിക്കാൻ ടൈമുണ്ട്, എന്ത് തോന്നിവാസങ്ങൾ ചെയ്യാനും ടൈമുണ്ട്. ടൈമില്ലാത്തത് നമ്മുടെ മുമ്പിൽ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കാര്യത്തിൽ മാത്രമാണ്. അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പള്ളിയിലേക്ക് എത്തുന്ന കാര്യത്തിൽ, അവൻ്റെ വിധിവിലക്കുകൾ നടപ്പാക്കുന്ന കാര്യത്തിൽ, അവൻ്റെ ദഅവത്തിനെ, അവൻ്റെ ദീനിനെ പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ നമുക്ക് ടൈമില്ല. നമുക്കതിനോട് വിലയുമില്ല, നിലയുമില്ല. അതിനെ നാം നമ്മുടെ ഈ നിഘണ്ടുവിൽ ചേർത്തിട്ടേ ഇല്ല.
അതേ സമയത്ത് കാലത്തിൻ്റെ വില ലോകത്തിന് പഠിപ്പിച്ച മതം അത് ഈ മതം മാത്രമാണ്. അതിന് ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുകളെ തുടങ്ങുമ്പോൾ കാലത്തിനെ പറഞ്ഞുകൊണ്ട് സത്യവചനം ചെയ്യുന്നു. വൽ അസർ, കാലത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ മഹാനാശത്തിലാണ്. കാലത്തെ തന്നെയാണ് സത്യം, മനുഷ്യൻ മഹാനാശത്തിലാണ്. പറയും പോലെ കാലത്തിന്റെ വില മനസ്സിലാക്കി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അവൻ ചെയ്യാത്തത് കൊണ്ടാണ് നാശത്തിൽ. ഇല്ലല്ലദീന ആമനു, കാലത്തിന്റെ വില മനസ്സിലാക്കി അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ച് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കി അറുത്ത് അള്ളാഹ്ക്ക് മാത്രം ജീവിച്ച് മരിക്കാൻ വജ്ജഹ്തു പറയുന്ന തത്വം, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക് ലാ ശരീക ലഹ ലാ ശരീക ലക ലബ്ബൈക് എന്ന് പറയുന്ന തത്വം, അത്തഹിയ്യാതു ലില്ലാഹി വസ്സലവാതു വത്തയ്യിബാതു എന്ന് പറയുന്ന അത്തഹിയ്യാത്തുള്ള തത്വം, അല്ലെങ്കിൽ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ, കേരളീയർ ഓതാറുള്ള ശൈലി, ആ പറയുന്ന തത്വം ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന അള്ളാഹുവിനോടും അള്ളാഹുവിന് മാത്രം പ്രാർത്ഥന, അള്ളാഹുവിന് മാത്രം ആരാധന, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥന എന്ന തത്വം ഉൾക്കൊള്ളിച്ച ആ ഈമാനിന്റെ ഉടമ ഇല്ലല്ലദീന ആമനു, അവർ രക്ഷപ്പെടും, അവർ നഷ്ടത്തിലല്ല. വഅമിലുസ്സാലിഹാത്ത്, ആ വിശ്വാസത്തെ ആധാരമാക്കി അമൽ ചെയ്തുകൊണ്ട് ജീവിച്ചവരും രക്ഷപ്പെടും, അവരും നഷ്ടത്തിലല്ല. വതവാസൗ ബിൽ ഹഖ്, അവർ ഈ പഠിച്ച തത്വത്തെ, തൗഹീദിനെ ലോകത്താരും ആരെയും പേടിക്കാതെ കൂസാതെ മടിക്കാതെ, ഉമ്മയാണെങ്കിൽ വാപ്പയാണെങ്കിൽ എളയപ്പയാണെങ്കിൽ മൂത്തപ്പയാണെങ്കിൽ നേതാവാണെങ്കിൽ ഫക്കീറാണെങ്കിൽ രാജാവാണെങ്കിൽ പ്രജകളാണെങ്കിൽ ആരെയും കൂട്ടാക്കാതെ ആ സത്യത്തെ സത്യം പോലെ പറഞ്ഞുകൊണ്ട് ജീവിക്കും അവർ, അതിൽ മടി കാട്ടുകയില്ല. വതവാസൗ ബിൽ ഹഖ്, സത്യം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കും. വതവാസൗ ബിസ്സബർ, ആ എത്തിച്ചു കൊടുക്കുമ്പോൾ വരുന്നതായ പ്രയാസത്തിന്റെ മുമ്പിൽ ക്ഷമ കൈക്കൊള്ളും. പ്രയാസം കല്ലേറ് വരും, അടിവരും, ഇടിവരും, കല്ലേറ് വരും, അപ്രകാരം ഭീഷണി വരും, കൊല ഭീഷണി വരും, അല്ലെങ്കിൽ ഒരു പക്ഷെ കൊല്ലപ്പെടുക തന്നെ ചെയ്യും. എന്നാലും അവരതിൻ്റെ മുമ്പിൽ ക്ഷമ കൈക്കൊള്ളും. ഈ നാല് കാര്യം ചെയ്തവരല്ലാതെ കാലത്തിൻ്റെ വില മനസ്സിലാക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഈ നാല് കാര്യം മനസ്സിലാക്കാത്തവരും ചെയ്യാത്തവരും നഷ്ടത്തിലും കഷ്ടത്തിലും പെട്ടവരാണെന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ഖുർആനിൽ വളരെ ഷോർട്ട്.